ഫ്ലാഗ്.
മാറി ഇവിടെ.
രാവിലെ പോയി.
അവസ്ഥ നോക്ക്, നിങ്ങൾ കിടന്നുറങ്ങുമ്പോ നമ്മള് ജയിലില്.
ഏ?
നിങ്ങൾ കിടന്നുറങ്ങുമ്പോ നമ്മള് ജയിലില്.
വാടാ ഇവിടെ. ഷാനവാസ.
കാപ്രി.
വാ, വാടാ ഇവിടെ. എന്താണ്?
അത്രയാ.
വാ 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 വാ.
ജയിലിൽ ചാടാ.
ബിഗ് ബോസ്, ഏറ്റവും കടുത്ത പണിഷ്മെന്റ് തന്നെ ഇവർക്ക് കൊടുക്കണം. ബിഗ് ബോസ്, ഏറ്റവും കടുത്ത പണിഷ്മെന്റ് തന്നെ കൊടുക്കണം. ഏറ്റവും കടുത്ത പണിഷ്മെന്റ് തന്നെ കൊടുക്കണം.
എന്താ അനീഷേട്ടാ, അനീഷേട്ടാ, എനിക്ക് ഇത്രയും ക്രൂര മനസ്സാണ് ഞാൻ എപ്പോഴാ അറിയുന്നത്.
ഏറ്റവും കടുത്ത പണിഷ്മെന്റ് തന്നെ കൊടുക്കണം.
ഓക്കെ.
ഏറ്റവും കടുത്ത പണിഷ്മെന്റ് തന്നെ കൊടുക്കണം ബിഗ് ബോസ് ഇവർക്ക്. ഏറ്റവും കടുത്ത പണിഷ്മെന്റ്.
സെക്യൂരിറ്റി.
ഓ അനീഷേട്ടാ, ഇവിടെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന അത്ര പണിഷ്മെന്റ് ഒന്നും കിട്ടൂല. രാവിലെ തന്നെ ബാറ്ററി ബാറ്ററി എന്ന് പറഞ്ഞു വരല്ലോ.
ഇവിടെ ഈ സിനിമയില്
അല്ല, മറ്റേ കീ എടുത്താ, കീ എടുത്താ.
ആ, അടുത്തടുത്ത്. നടക്ക് ഇവിടെ. ഈ വഴിയിലൂടെ നടക്കണം. ഇത് മനസ്സിൽ ധ്യാനിച്ചോ. അങ്ങ് മുകളിലൊരു ലൈറ്റ് കണ്ടോ? ആ, അതാണ് ടവർ. അവിടെയാണ് നിങ്ങളെ വിസിറ്റേഴ്സിനെ നിങ്ങളെയാണ് കാണാൻ വരുക ഇവിടെ.
ന്യൂഡൽഹിയില് ത്യാഗരാജൻ.
ത്യാഗരാജൻ വരുന്ന പോലെ.
മ്യൂസിക് ഇട്. ടിങ്, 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 ടിങ്. എടാ, ന്യൂഡൽഹിയില് ആ മ്യൂസിക് അറിയാം.
ഉച്ചക്കുള്ള ഫുഡ് മാറ്റി വെക്കണം.
ബിഗ് ബോസ്, ജീവപര്യന്തം കൊടുത്തതിന് നന്ദിയുണ്ട് ബിഗ് ബോസ്.
പിന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ്
ബിഗ് ബോസ് ഫുഡ് തരുന്നൊക്കെ പറഞ്ഞില്ലേ?
നിങ്ങൾക്ക് കഞ്ഞി പയറുണ്ടല്ലോ.
ഷാനവാസ്.
ആ, ഇവിടെ ചെവിയടിച്ചേ മറ്റേ.
പോലീസുകാരനും കള്ളനും കൂട്ടുകാരായി.
അത് വേറെ മാറ്റി വെക്കുമല്ലോ.
കമൺ, വലത് കാലം വെച്ച് കയറടി.
First time in jail.
Task എന്താണ്?
അതെ അതെ, ഏറ്റവും വലിയ ടാസ്ക് കൊടുക്കണം.
വരും വരും ബോസ്, വരും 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 വരും.
നല്ല രസമുള്ള സ്ഥലമാണല്ലോ.
ഒക്കെ ഉണ്ട്.
എന്ത് തോന്നുന്നു ഷാനവാസ്?
നല്ലൊരു അറ്റ്മോസ്ഫിയർ.
നല്ലൊരു അറ്റ്മോസ്ഫിയർ, അതിന്റെ കൂടെ ഒരു ടാസ്ക്.
നല്ല എക്സ്പീരിയൻസ്. മഹാന്മാര് കിടന്ന ജയിലായതുകൊണ്ടേ
ആ. അതെ.
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
പിന്നെ ഒരു കാര്യമുണ്ട്, നല്ല അടിപൊളി ടാസ്ക് തന്നെ നിങ്ങൾക്ക് വരത്താം.
പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നു.
നല്ല വൈകുന്നേരം വരെയുള്ള ടാസ്ക്.
അതെ അതെ അതെ. ബിഗ് ബോസ്, ആ മറ്റേ എന്താ അടിക്കണ വല്ലത്.
ഒരു ടൈം ടൈം
10,000 പേപ്പർ തുണ്ടുകൾ കൊടുത്ത് അതിന് ലേലു അല്ലു ലേലു അല്ലു എന്ന് എഴുതിപ്പിക്കും ബിഗ് ബോസ്. 10,000 പേപ്പർ തുണ്ടുകൾ കൊടുത്തിട്ട് സ്റ്റിക്കി.
ഓ, മറ്റേത്.
ആ.
എനിക്ക് കിട്ടിയത്.
അതന്നെ അതന്നെ. അത് ഒരു എനിക്ക് 5000 ആയിരുന്നു, നിങ്ങൾക്കൊരു 10,000.